ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം unfollow ചെയ്ത് ഗബ്രിയും ജാസ്മിനും. ഒന്നര വർഷത്തെ സൗഹൃദം അവസാനിപ്പിച്ചോ എന്ന ചർച്ചയിലാണ് ആരാധകർ. ബിഗ് ബോസ് സീസൺ 6 മുതൽ ആരംഭിച്ചതാണ് ഇരുവരുടെയും സൗഹൃദം. ഇരുവരും ഓഡീഷൻ സമയത്ത് തന്നെ കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇവർ തമ്മിൽ വലിയ അടുപ്പത്തിലല്ലായിരുന്നു. പിന്നീട് സീസൺ തുടങ്ങിയപ്പോൾ ആദ്യം മുതൽ ഗബ്രി ഔട്ടാവുന്നത് വരെയും ഇവർ ഇരുവരും ഒന്നിച്ചു തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങൾക്കും. മാത്രമല്ല, സൗഹൃദത്തിനപ്പുറം ഒരു ബന്ധം ഇവർ തമ്മിലുണ്ടോ എന്ന സംശയം പോലും ആരാധകർക്കുണ്ടായിരുന്നു. പ്രണയമാണോ ഇരുവരും തമ്മിൽ എന്നുള്ള സംശയം ഉയർന്നു വന്നെങ്കിലും അതിന് വ്യക്തമായ ഒരു കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നീട് ഹൗസിൽ നിന്ന് ഇരുവരും പുറത്തു വന്നതിന് ശേഷം മാസങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്, നമ്മൾ തമ്മിൽ സൗഹൃദം മാത്രമേ ഉള്ളൂ, പ്രണയം എന്നത് നമ്മളിൽ രണ്ടുപേരിലും സംഭവിക്കില്ലെന്നും ഇതൊരു സൗഹൃദം തന്നെയായിരിക്കും എന്നും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഇരുവരും വാദിച്ചു. പിന്നീട് ഇതാ ഒന്നര വർഷമായി വളരെയധികം നല്ല സൗഹൃദപരമായി തന്നെയാണ് ഇരുവരും മുമ്പോട്ട് പോയത്. ഇരുവരും ഒറ്റ ചങ്ങാതികളായി തന്നെ മുമ്പോട്ട് പോവുകയായിരുന്നു. ജാസ്മിൻ്റെ സഹായത്തോടെ ഗബ്രി യൂട്യൂബ് ചാനൽ തുടങ്ങുകയും 1.5 ലക്ഷം സബ്സ്ക്രൈബർ കിട്ടുകയും ഇരുവരുടെയും ഒന്നിച്ചുള്ള യാത്രയെല്ലാം വളരെയധികം ചർച്ചയായത് തന്നെയായിരുന്നു. വളരെയധികം എല്ലാവർക്കും ഇഷ്ടം ഉള്ള രണ്ട് വ്യക്തികൾ തന്നെയായിരുന്നു ഇരുവരും. ഇപ്പോൾ ഇത് unfollow ചെയ്തത് മാത്രമല്ല, ഇരുവരും ഒന്നിച്ചുണ്ടായിരുന്ന ചിത്രങ്ങളെല്ലാം തന്നെ ജാസ്മിനും ഗബ്രിയും ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൂടാതെ കൊളാബ് ചെയ്തിരുന്ന പല വീഡിയോകളും എല്ലാം തന്നെ ഇവരുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ലഭ്യമല്ല. എല്ലാം തന്നെ ഇവർ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഈ ഉറ്റ സുഹൃത്തുക്കൾക്ക് പറ്റിയതെന്ന് ആർക്കും തന്നെ മനസ്സിലാവുന്നില്ല. എല്ലാവർക്കും ഇഷ്ടമുള്ള രണ്ട് ജോഡികൾ തന്നെ ആയിരുന്നു അത്. സുഹൃത്തുക്കളായാലും പ്രണയമാണോ ഇവർ ഇരുവരും തമ്മിലുണ്ടെന്ന സംശയം എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും ഇല്ല, സുഹൃത്തുക്കൾ തന്നെയാണെന്നാണ് ഇവരുടെ വാദം. ഈ അടുത്തായിരുന്നു ഗബ്രിയുടെ സഹോദരിയുടെ വിവാഹം. അതിനെല്ലാം ജാസ്മിൻ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും വളരെയധികം ആക്റ്റീവായി തന്നെ ജാസ്മിൻ ഒപ്പം ഉണ്ടായിരുന്നു. ഇരുവർക്കും ഇത്രയും നാളും ഇരുവർക്കിടയിലും സംഭവിക്കാത്തത് എന്താണ് ഇപ്പോൾ സംഭവിച്ചത് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. എന്ത് പറ്റി ഇരുവർക്കും, ഇവരെന്താണ് unfollow ചെയ്തതെന്നും എന്താണ് ഇവർക്ക് തമ്മിൽ സംഭവിച്ചതെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ തന്നെയാണ് ആരാധകർ ഇപ്പോൾ ഉള്ളത്. എന്തായാലും അവർ വിവാഹിതരാകാനുള്ള സാധ്യത വളരെ കുറവ് തന്നെയാണ്. എന്തായാലും ഇവർക്കിടയിൽ ഒരു നിശ്ചിത കാലയളവ് ഉണ്ടെന്നും അവരുടെ സൗഹൃദത്തിനൊരു വിള്ളൽ വന്നതുകൊണ്ടായിരിക്കണം ഇപ്പോൾ തന്നെ അവർ unfollow ചെയ്തത്, പരസ്പരം ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നത്. എന്ത് തന്നെയായാലും ഗബ്രി ജാസ്മിൻ സൗഹൃദം എല്ലാവർക്കും തന്നെ വളരെ പ്രിയപ്പെട്ട ഒന്ന് തന്നെ ആയിരുന്നു. അതിൽ ഇപ്പോൾ എല്ലാവരും വളരെയധികം വിഷമത്തിലാണ്. എന്താണ് സംഭവിച്ചതെന്നറിയാനുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.